ബിജെപിയുടെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ റോഡ് ഷോ നടത്തുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം ഇപ്പോൾ ഉള്ളത് കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും അഡ്വക്കേറ്റ് സി നിവേദിതയുമാണ്. റോഡ് ഷോയ്ക്ക് ശേഷം തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. നിരവധി പേരാണ് മോദിയെ കാണാൻ വഴിയരികിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികെട്ടുയർത്തി പ്രധാനമന്ത്രി അങ്ങനെ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനാണ് അദ്ദേഹം തൃശൂരിലെത്തിയിരിക്കുന്നത്. മോദിയുടെ പരിപാടി മഹാസമ്മേളനമായി മാറ്റാൻ എല്ലാ ഒരുക്കങ്ങളുമായി ബിജെപി രംഗത്തുണ്ട്. 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് ബിജെപി പ്രതീക്ഷിക്കുന്ന മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ് കേരളം. തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിക്ക് വോട്ടുറപ്പിക്കാൻ കൂടിയാണ് മോദി തൃശൂരിൽ എത്തിയത്. പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് തൃശൂരിലേക്ക് വന്നത്. മഹിളാ സമ്മേളനത്തിന് മുന്നോടിയായി റോഡ് ഷോയും നടക്കും. കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജിന്റെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ മോദി തൃശൂർ ജനറൽ ആശുപത്രി പരിസരം വരെ വാഹനത്തിലാണ് എത്തുക. തുടർന്ന് ജനറൽ ആശുപത്രി പരിസരത്തുനിന്ന് റോഡ് ഷോ തുടങ്ങി. നായ്ക്കനാൽ വരെ 1 കിലോമീറ്ററോളം ദൂരത്തിലാകും റോഡ് ഷോ. കുട്ടനല്ലൂരിൽ ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നു. റോഡ് ഷോയ്ക്കായി ജനറൽ ആശുപത്രിക്ക് സമീപമെത്തിയ നരേന്ദ്രമോദിയെ ബിജെപി നേതാക്കൾ സ്വീകരിച്ചു. ഇതിനുശേഷം വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ നായ്ക്കനാലിന് സമീപമുള്ള വേദിയിലെത്തുമ്പോഴും സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കാനുണ്ടായിരുന്നു. 16 പേരാണ് സമ്മേളന വേദിയിൽ സ്വീകരിക്കാനായി ഉണ്ടായത്. മഹിളാ സമ്മേളന വേദിയിൽ 42 പേർ ഉണ്ടായി. നടി ശോഭന, പി.ടി. ഉഷ, ഉമാ പ്രേമൻ, മിന്നുമണി, ബീന കണ്ണൻ തുടങ്ങി എട്ട് പ്രമുഖ വനിതകൾ വേദിയിലുണ്ടായി. ഇവർ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി തുടങ്ങി പ്രധാന പുരുഷ നേതാക്കൾ മാത്രമേ വേദിയിലുണ്ടാകൂ. ബാക്കിയെല്ലാം ബിജെപിയിലെ വനിതാ നേതാക്കളായിരിക്കും. സദസ്സിന്റെ മുൻനിരയിൽ ക്ഷണിക്കപ്പെട്ട വനിതകളാണ് സ്ഥാനം പിടിക്കുക. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച, പാർട്ടി വേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാത്ത 1000-ത്തിലധികം വനിതകൾക്കാണ് ക്ഷണമുള്ളത്. ഇതിനു പിന്നിലാണ് വനിതാ പ്രവർത്തകർക്കുള്ള സീറ്റ്. ഇതിനു പിന്നിൽ റൗണ്ടിലായിരിക്കും പുരുഷന്മാർക്കുള്ള സ്ഥലം. പരിപാടി നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെയും റോഡ് ഷോ നടത്തുന്ന തൃശൂർ ഗ്രൗണ്ടിലെയും സുരക്ഷ എസ്പിജി നേരത്തെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാന സ്ഥലങ്ങളിൽ തോക്കേന്തിയ സുരക്ഷാ ഭടന്മാർ നിലയുറപ്പിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ വഴികളിലെ പെട്ടിക്കട മുതൽ ബാങ്കുകൾ വരെ കടകളെല്ലാം അടയ്ക്കാൻ ഇന്നലെ മുതൽ നിർദ്ദേശം നൽകിയിരുന്നു. കനത്ത സുരക്ഷയിലാണ് ഇത്തരത്തിൽ മോദിയുടെ റോഡ് ഷോ നടക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി തൃശൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നുമായി നിരവധി വനിതകളും ഇത്തരത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.